പ്രിയമുള്ള ഭക്തജനങ്ങളെ, അതേപോലെ തന്നെ ഈ സംഗമത്തിന് നേതൃത്വം നൽകിയ ചിറ്റാർ പഞ്ചായത്തിലെ വിവിധ ക്ഷേത്രങ്ങളായ മൺപിലാവ് ശിവഭദ്ര ക്ഷേത്രം, അതേപോലെ നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചതുരക്കള്ളിപ്പാറ പാർത്ഥസാരഥി ക്ഷേത്രം, നമ്മുടെ കമ്പത്തുംപാറ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ എല്ലാവർക്കും നമസ്കാരം. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു ഗതികേടിൽ നിന്ന് ആരംഭിച്ച ഒരു ചെറിയ പ്രതിഷേധമാണ് ഇന്നിവിടെ കണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഈ പ്രതിഷേധം ചെറുതാണ് എന്ന് നമുക്കങ്ങനെ വിചാരിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം 2018-ൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയപ്പോൾ, ഒരു വിധി വന്നപ്പോൾ അന്ന് വൈകുന്നേരം ചിറ്റാറിൽ 10-15 പേർ മാത്രം ചേർന്നുകൊണ്ട് വൈകുന്നേരം ഈ കുരിശടിയിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ നടത്തിയ ഒരു ശയന പ്രദക്ഷിണമാണ് പിന്നീട് അതൊരു തീക്കാറ്റായി ഈ രാജ്യം മുഴുവൻ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് ഒരു മഹാപ്രതിഷേധമായി മാറിയെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നിവിടെ നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള പല ആളുകളും ഉൾപ്പെടെ എല്ലാവരും ഫേസ്ബുക്കിലും അല്ലാതെയും ഒക്കെ നടത്തിയ പരിഹാസം നമ്മളെല്ലാവരും കണ്ടതാണ്. സുപ്രീം കോടതി വിധിക്കെതിരെ നിങ്ങൾ ഈ റോഡിൽ കൂടി ഉരുണ്ടാല് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവര് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ നിലപാട് തിരുത്തുകയും ഇന്നിപ്പോൾ പമ്പയിൽ നിന്ന് കയറുന്നതിന് മുമ്പേ പുറകെ ഓടി വരും ചേച്ചി, പ്രായമായോ ID card ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ 15 പേരടങ്ങുന്ന സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ന് ഈ ചിറ്റാറിൽ അമ്മമാരും കൊച്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള നൂറോളം ആളുകൾ നടത്തിയ പ്രതിഷേധം ഇനിയും വരാൻ പോകുന്ന ഒരു മഹാസംഭവത്തിന്റെ തുടക്കമായി മാറുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇതൊരു വലിയ പ്രതിഷേധമായി മാറിയിരിക്കും. കാരണം നിങ്ങൾ തൊട്ടിരിക്കുന്നത്, നിങ്ങൾ കളിച്ചിരിക്കുന്നത് ഞങ്ങളുടെയൊക്കെ നെഞ്ചത്ത് തട്ടിയാണ്. കാരണം ഇത് ഓരോ മലയാളിയുടെയും ഓരോ ഭക്തന്റെയും ഈ നാടിന്റെയും എല്ലാം ആത്മാഭിമാനവും മതേതരത്വത്തിന്റെയും ഒക്കെ പ്രതീകമായ ശബരിമലയെ തൊട്ടിട്ടാണ്. അവിടെ ഒരു ഭക്തൻ സമർപ്പിക്കുന്ന കാണിക്ക എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഒരു രൂപയാണെങ്കിലും അതൊരു രൂപയുടെ മൂല്യമല്ല ആ സമർപ്പിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവിടെ ഒരു ഭക്തിയുടെ വാല്യവും കൂടി ചേർന്നാണ് വരുന്നത്. ഓരോരുത്തരും അവരുടെ യഥാശക്തിയാ കൊടുക്കുന്ന തുക അവിടെ കിട്ടുമ്പോൾ അതിനൊരു മൂല്യം കൂടിയാണ് ആകുന്നത്. കാരണം ശബരിമലയുടെ വാതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോളം ഞങ്ങളുടെ ജീവനോളം തന്നെ വലുതാ. അപ്പൊ ആ വാതിലും കൊണ്ട് നടന്ന് ഇവിടെ നാട് മുഴുവൻ പ്രദർശിപ്പിച്ച് ഒരാൾക്ക് അത്രയ്ക്കും തന്റെ ഇടത്തോടു കൂടി കൊണ്ടു നടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അതാരായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളത് ഈ നാടിന്റെ പൊതുവിലുള്ള ആവശ്യമാണ്.
ഈ നാട്ടിലെ ഓരോരുത്തരുടെയും ആവശ്യമാണത്. അതിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊട്ടി കഴുകി ഞങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനായി സാധിക്കുകയില്ല. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതിനെ നിയമിക്കപ്പെടുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ആരാണോ ഭരിക്കുന്നത് ആ ഭരണവർഗത്തിന്റെ നോമിനിയായി തന്നെയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിതിൽ നിന്നും ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയാനായി സാധിക്കുന്നത്? നിങ്ങൾക്കാർക്കും ഇതിൽ നിന്നും ഒഴിയാനായി സാധിക്കുകയില്ല. നിങ്ങൾക്കാർക്കും ഇതിൽ നിന്നും ഒഴിയാൻ സാധിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വരുന്നത് മാധ്യമങ്ങളിൽ കൂടിയാണ് എങ്കിൽ വരും ദിവസങ്ങളിൽ അത് കോടതി മുഖാന്തരവും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായി തുടങ്ങും. അവിടുത്തെ ഓരോ സംഭവങ്ങളും വെളിയിലേക്ക് വരും. ആ ക്ഷേത്രത്തിന്റെ മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാ ആരാധനാലയങ്ങളും ശബരിമല ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണെങ്കിൽ ബാക്കിയുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെയും ഗുരുവായൂർ ദേവസ്വത്തിന്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും കീഴിലുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം നടക്കുന്നത് ഇത്തരത്തിലുള്ള തീവട്ടിക്കൊള്ള മാത്രമാണ്. എന്നിട്ട് നിങ്ങളാണോ പറയുന്നത് ഈ നാട്ടിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടുമെന്ന്? ഈ നാട്ടിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടുന്നില്ല. ഹിന്ദുവിന്റെ നിലനിൽപ്പിനായി, ഹിന്ദുവിന്റെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിങ്ങൾ പ്രതിജ്ഞയെടുത്തിട്ടുള്ള അതേ ദേവസ്വം ബോർഡ് തന്നെയാണ് ഇതിനെല്ലാത്തിനും കൂട്ടുനിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്നവർ ഓരോരുത്തരും ഈ നിൽക്കുന്നവർക്ക് ശക്തമായ പ്രതിഷേധമുള്ളവരാണ് ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ആത്മാഭിമാനത്തോടെ നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും ഇത്തരത്തിലുള്ള കൊള്ളക്കാരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ചെറിയ പ്രതികരണമുള്ളവരായി നിങ്ങൾ ഓരോരുത്തരും മാറണമെന്നാണ്. അല്ലാതെ ഫേസ്ബുക്കിൽ മാത്രം നമ്മുടെ പ്രതികരണം ഒതുങ്ങി നിൽക്കല്ലേ. ഫേസ്ബുക്കിൽ മാത്രമല്ല നമ്മുടെ ജീവിതമുള്ളത്. നമ്മൾ കൊടുക്കുന്ന, നമ്മളുടേതെന്ന് അവകാശപ്പെട്ടിരുന്ന, നമ്മുടേത് മാത്രമായിരുന്ന പല സ്ഥാപനങ്ങളിലെയും സ്വത്തുവകകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവിടുത്തെ ആചാരത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരക്കാർ തയ്യാറാകുന്നത് നമ്മുടെ ഒരുമയില്ലായ്മ കൊണ്ട് മാത്രമാണ്. നമ്മുടെ ആളുകളുടെ ഒരുമയില്ലായ്മ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരാളിട്ടിരുന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാണിക്ക വഞ്ചി ചലഞ്ച് നടത്തിയില്ലേ, എന്നിട്ട് എന്തായി? ഞങ്ങൾക്കവിടെ പൈസ ഇഷ്ടം പോലെയാണ് കിട്ടിയിരിക്കുന്നത്. സത്യമാ, കാണിക്ക വഞ്ചിയിൽ പൈസ ഇടലെന്ന് ഞങ്ങള് ഈ ചിറ്റാറിൽ നിന്ന് പോയ ആളുകളാണ് ആദ്യമേ അവിടെ തുടക്കം കുറിച്ചത്. ഒക്ടോബർ 2-ന് പമ്പയിൽ നടന്ന പ്രതിഷേധത്തില് സ്വാമി ശരണം എന്ന കാണിക്ക വഞ്ചി ചലഞ്ചോടുകൂടി ഇവിടെ തുടക്കം കുറിച്ചു. ഒരുപാട് ആളുകൾ സ്വാമി ശരണം എന്ന് എഴുതിയിട്ടു. പക്ഷെങ്കിൽ അതിലുമെല്ലാം ഉപരിയായി എല്ലാവരുടെയും ജീവിതത്തിന്റെ ജീവന്റെ ഭാഗമായ ശബരിമല അയ്യപ്പനെ മറക്കുവാനായിട്ട് തയ്യാറല്ലാത്ത ഒരു വിഭാഗം വലിയ ആരാധനയുള്ള ആളുകളുണ്ട്. അവരവരുടെ സ്വത്തിന്റെ വലിയൊരു വിഹിതം തന്നെ ശബരിമലയിലേക്ക് കൊണ്ടുപോയിടും. പക്ഷേ ആ സ്വത്ത് മുഴുവൻ നിങ്ങൾ എങ്ങനെയെങ്കിലും കട്ടോ എന്ന് പറഞ്ഞുകൊണ്ടല്ല കൊണ്ടിടുന്നത്. അത് അവിടുത്തെ എത്തുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അയ്യപ്പന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി, ഈ നാട്ടിലെ നാനാവിധത്തിലുമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടേണ്ട തുക അതെല്ലാം നിങ്ങൾ അവിടെ കൈകൊട്ടിക്കളിയും പാട്ടുമായി നടന്നുകൊണ്ട് അവിടെ മറ്റ് പല രീതിയിലും വിനിയോഗിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാറിയിരിക്കും, മാറ്റിയിരിക്കും. സുപ്രീം കോടതി വിധിയെ അതിജീവിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓലപ്പാമ്പുകളെയൊക്കെ ചുരുട്ടാനായിട്ടുള്ള മാർഗം ഈ നാട്ടിലെ വിശ്വാസികൾ തന്നെ കണ്ടെത്തിയിരിക്കും. ഇതൊരു തുടക്കമാണ്, ഇതൊരു ചെറിയ രീതിയിലുള്ള തുടക്കമാണ്. ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ, അടുത്ത ദിവസം നാളെ 8 മണിക്ക് പമ്പയിൽ പ്രതിഷേധ പരിപാടി വെച്ചിട്ടുണ്ട്. ഇത് രാജ്യം മുഴുവൻ ഏറ്റെടുക്കുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ടുന്ന കാര്യമല്ല. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.